Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ധ്യാനത്തിന്റെ നാലാമത്തെ ദിവസമാണ്. ഇവിടെ സങ്കീർത്തന പുസ്തകത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ദൈവമാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ദൈവം എന്നെ മെനഞ്ഞു. ഇത് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവത്തിന്റെ കൈവിരലുകൾ കൊണ്ട് നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നമ്മൾ രൂപപ്പെടുന്ന സമയത്ത് ദൈവമായ കർത്താവിന്റെ സ്പർശനം ഈ കൈവിരലുകൾ കൊണ്ട് നമ്മെ രൂപപ്പെടുത്തി എന്നാണ് പറയുന്നത്. കുശവൻ മണ്ണ് കുഴച്ച് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ആ കുശവന്റെ ആഗ്രഹത്തിനൊത്ത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പാത്രങ്ങൾ നിർമ്മിക്കുന്നത് പോലെ ദൈവമായ കർത്താവ് ഓരോ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഞാൻ ഈ രൂപത്തിലാകണമെന്നും എൻ്റെ കൈകാലുകൾ ഇന്ന രീതിയിലാകണമെന്നും എൻ്റെ മുഖം ഇന്ന മാതിരി ആവണമെന്നൊക്കെ തീരുമാനിച്ച് കൈകൊണ്ട് മെനഞ്ഞെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെപ്പോലെ ലോകത്ത് വേറൊരു മനുഷ്യരില്ല. പ്രായമായവർ പറയും നമ്മുടെ പോലെ തന്നെ ഏഴു പേരുണ്ടെന്ന്. എനിക്കിപ്പോ എഴുപത് വയസ്സായി പ്രിയപ്പെട്ടവര്. എഴുപത് വയസ്സിൻ്റെ ഉള്ളിൽ എന്നെ പോലത്തെ ഒരു മുതലിനെ ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ധ്യാനം നടത്തുന്ന വ്യക്തിയാണ്. അനേക തൃശ്ശൂർ രൂപതയിലെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം പള്ളികളിലെ ഒന്നിൽ കൂടുതൽ ധ്യാനങ്ങൾ നടത്താനായിട്ട് ദൈവം എനിക്ക് കൃപ തന്നു. എൻ്റെ കഴിവൊന്നുമില്ല, എനിക്ക് വലിയ കഴിവൊന്നുമില്ല. ഞാനൊരു കുടുംബസ്ഥൻ, ഒരു സാധാരണ മനുഷ്യൻ. സ്നാപക യോഹന്നാനോട് അന്നത്തെ ഫരീസേയരും നിയമജ്ഞരും ചോദിച്ചു, നീ ആരാണ്? നീ ഒരു പ്രവാചകനാണോ? അപ്പൊ സ്നാപകൻ പറഞ്ഞു, അല്ല. നീ പ്രവാചകന്റെ പുത്രനാണോ? അല്ല. നീ പിന്നെ ആരാണ്? ഏലിയായാണോ ജെറമിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോ പ്രവാചകൻ പറയാ, ഇവരാരുമല്ല ഞാൻ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ. Praise the Lord. സ്നാപകയോഹന്നാൻ പറഞ്ഞ അഡ്രസ് ഇതാണ്, ദൈവത്തിന്റെ വചനം മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ സ്വരമാണ് ഞാൻ. അതുപോലെ എന്നോട് എനിക്ക് അങ്ങനെ വലിയ മഹിമയൊന്നും ഇല്ല. കാരണം നമ്മള് മനുഷ്യരുടെ ഇടയിൽ ഒരു സാധാരണ മനുഷ്യരെ ജീവിക്കുന്നു. അറിയുന്നവരെ വിളിക്കും, കൗൺസിലിംഗ് നടത്തി അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ ധ്യാനത്തില് നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മറക്കില്ല അവര്.
ഞാൻ ധ്യാനത്തില് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മള് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. ഭാര്യ നന്നാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ മക്കൾ നന്നാവണമെന്ന് അതിനേക്കാൾ ആഗ്രഹമുണ്ട്. എൻ്റെ മാതാപിതാക്കന്മാരും കൂടപ്പുറപ്പുകളും നന്നാവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നന്നാവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അവരൊക്കെ നന്നായി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ധ്യാനത്തിന്റെ വചനം കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ നന്നാകാതെ ഈ പറയുന്ന ആരും നന്നാവില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിപ്പോ ഈ അടുത്ത് ഒരു പത്ത് നാൽപ്പത് ദിവസം മുമ്പ് ഒരു സഹോദരൻ എന്നെ കണ്ടു. ഒരു മരിച്ച വീട്ടിൽ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത്. പേരൊന്നും എനിക്കത്ര അറിയില്ല. അപ്പൊ അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് കൈ തന്നിട്ട് പറഞ്ഞു, ജോസ് ബ്രദറെ എന്നെ ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പള്ളിയിൽ കാണാറുണ്ട്. അപ്പൊ ആള് പറയാ, വർഷങ്ങൾക്ക് മുമ്പ് ജോസ് ബ്രദറിന്റെ ധ്യാനം കൂടിയ ആളാണ് ഞാൻ. ഞാൻ ഗൾഫുകാരനാണ്. ഒത്തിരി ബുദ്ധിമുട്ടിലൂടെയാണ് ഞാൻ ചെറുപ്പത്തിൽ വളർന്നത്. ഇപ്പൊ എനിക്ക് സാമ്പത്തികമായ എല്ലാ സഹായങ്ങളും ദൈവം തന്നു. ജോസ് ബ്രദറിന്റെ ധ്യാനം ഞാൻ കൂടുന്നത് വരെ ഞാൻ അത്യാവശ്യം മദ്യം കഴിക്കും, ദേഷ്യം വരുമ്പോ അത്യാവശ്യം തെറി പറയും, പുകവലിക്കും, എല്ലാ ദുശീലങ്ങളും ഉണ്ട്. ബ്രദർ പറഞ്ഞില്ലേ ധ്യാനത്തില്, നീ നന്നായാൽ നിന്റെ കുടുംബം നന്നാവുന്ന ആ ഒരു വാക്കാണ് സഹോദര എന്നെ മാറ്റിമറിച്ചതെന്ന് ആ സഹോദരൻ കൈ തന്നിട്ട് പറയാണ്. എനിക്കത് കേട്ടത് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ വിതച്ചു പോകുന്ന വിത്ത് ഫലരഹിതമായി തിരിച്ചു വരില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവത്തിന്റെ വചനം ഒരിക്കലും ഫലരഹിതമായി തിരിച്ചു വരില്ല. Praise the Lord. കരങ്ങളൊക്കെ അത് പറയാം, ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അപ്പൊ ആ സഹോദരൻ പറയാം, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ധ്യാനം നടത്തിയ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരൻ പറയാണ്, നീ നന്നായാൽ നിന്റെ കുടുംബം നന്നാവുമെന്ന് ബ്രദർ അൾത്താരയിൽ നിന്ന് പറഞ്ഞില്ലേ, ആ വാക്ക് എന്നെ വല്ലാതെ സ്പർശിച്ചു. അന്ന് മുതല് എന്റെ ജീവിതം മാറി. ഇന്ന് ഞാൻ ഒത്തിരി സഹായിക്കുന്ന ആളാണ്, പ്രാർത്ഥിക്കും, പള്ളിയിൽ വരും, ദുശീലങ്ങളൊന്നുമില്ല. ദൈവം ഒത്തിരി സമ്പത്ത് എനിക്ക് തന്നു. Praise the Lord. അപ്പൊ നമ്മള് ദൈവത്തിന്റെ വചനം മീഡിയയിലൂടെ ആയാലും നേരിട്ടായാലും നമ്മൾ പറയുമ്പോ എവിടെയെങ്കിലുമൊക്കെ അത് തറയ്ക്കും, അത് ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അപ്പോ ദൈവത്തിന്റെ കരവേലയാണ് മനുഷ്യൻ. അവനെ പോലെ വേറൊരാള് ദൈവം സൃഷ്ടിച്ചിട്ടില്ല. നമ്മളെ പോലെ ഏഴ് പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കാം, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതുപോലത്തെ ഒരു മുതലിനെ ഈ ജീവിതത്തിൽ അവസാനിക്കുന്ന ഒരാളും കണ്ടിട്ടില്ല. എന്റെ അപ്പൻ ഇരട്ടയാണ്.
അപ്പനെ പോലെ തന്നെ വേറെ ആളുണ്ട്, പക്ഷെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. നടത്തം, സംസാരം, ചുമ പോലും ഒരുപോലെയാ. പക്ഷെ ഞാൻ അമ്മോടൊരു തമാശ ചോദിച്ചു, എന്തെങ്കിലും അമ്മയ്ക്ക് അപ്പനെ തെറ്റിയിട്ടോന്ന്. പോടാ ചേക്ക, എനിക്ക് അമ്മേനെ അപ്പനെ തെറ്റിയിട്ടൊന്നുമില്ല, എനിക്ക് ചേട്ടനെ അറിയാം, എൻ്റെ ഭർത്താവിനെ അറിയാന്ന് പറഞ്ഞു. അവർക്ക് തെറ്റൊന്നുമില്ല. അപ്പൊ ഒരുപോലെ ഒരാളുമില്ല. നമ്മൾ വീട്ടില് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോ അമ്മമാരെ അട ചുടുന്നൊരു പരിപാടിയുണ്ട്. അട വെക്കിലല്ല, അട ചുട. അപ്പൊ അട ചുട്ടിട്ട് ഒരു പത്തട ചുട്ടെടുക്കാനായിട്ട് ഗോതമ്പോ അരിപ്പൊടി വെച്ച് നമ്മൾ പരത്തി, ഇലയിൽ പരത്തി ഈ അവിലും പഴവും ശർക്കരയൊക്കെ നാളികേരമൊക്കെ ചേർത്ത് നമ്മൾ അതിനുള്ളിൽ വെച്ച് അട പരത്തി ചുട്ടെടുക്കുകയാണ്. അപ്പൊ ഒരു അമ്മയാണ് ഇത് പത്തെണ്ണം ചുട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഇലയൊക്കെ മാറ്റിയിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ഇലയൊക്കെ മാറ്റിയിട്ട് അതൊരു പാത്രത്തിൽ നിരത്തി വെച്ചാല് ഈ പത്തടയും ഒരുപോലെ ആവില്ല. നിങ്ങളതിന്റെ നീളം വീതിയും തൂക്കം നോക്കിയാൽ പത്തും പത്ത് തരായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ കൈകൊണ്ടുണ്ടാക്കിയാൽ അങ്ങനെ പറ്റുള്ളൂ. അപ്പൊ ദൈവം നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ കരവേലയായതുകൊണ്ട്, കൈകൊണ്ട് രൂപപ്പെടുത്തിയത് കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തരായ മനുഷ്യരാണ് ഈ ലോകത്തിലുള്ളത്. Praise the Lord, hallelujah. അപ്പൊ അതിന് നമുക്ക് നന്ദി പറയും ദൈവത്തോട്. നമ്മള് ദൈവത്തിന്റെ ഒരു ടച്ച് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നീ ദൈവത്തെ അറിഞ്ഞ ആളായാലും അറിയാത്ത ആളായാലും ദൈവത്തിന്റെ ശത്രുവായിട്ട് പ്രവർത്തിക്കുന്ന ആളായാലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന ആരുമായിക്കൊള്ളട്ടെ, നിനക്ക് ദൈവത്തിന്റെ ഒരു കരസ്പർശനം മാതാവിന്റെ ഗർഭത്തിൽ വെച്ച് തന്നെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വചനം പറയുന്നതാണ്, നീ മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൈവം പറയാ, നീ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു, നീ എന്നോട് കൂടെയായിരുന്നു. അപ്പൊ ദൈവത്തിൽ നിന്ന് വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. Praise the Lord. നമുക്കതറിയില്ല. അപ്പൊ നമ്മള് ഓരോ മക്കളും ദൈവത്തിൽ നിന്ന് വന്നവരാണ്. ദൈവം നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഭൂമിയിലേക്ക് അയച്ചു കഴിഞ്ഞാല് നമ്മൾ പിന്നെ ഭൂമിയുടെ ജീവിതമല്ല നയിക്കണ്ടേ. സ്വർഗത്തിൽ നിന്ന് വന്ന മനുഷ്യരൊക്കെ സ്വർഗത്തിലെ പിതാവ് എന്താണോ, എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ നമ്മെ ഈ മണ്ണിലേക്ക് അയച്ചിരിക്കുന്നത്, ആ പിതാവിന്റെ തിരുവിഷ്ടം ഈശോ നിറവേറ്റിയതുപോലെ നിറവേറ്റാനുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ മക്കളില് മൂത്ത മകനെ, ഒരു നാലഞ്ച് മക്കളുള്ളതില് പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായാലും മൂത്ത മകനെ നമ്മള് വീടൊക്കെ പണയം വെച്ച് ഗൾഫിലേക്ക്, പണ്ട് ഗൾഫിലേക്ക്, ഇപ്പൊ യൂറോപ്പിലേക്കൊക്കെയാണ് പറഞ്ഞയക്കണം. അങ്ങനെ പത്ത് ഇരുപത് ലക്ഷം രൂപ കടമൊക്കെ വന്ന് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്, ജോലി കിട്ടി സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ വിദേശത്തേക്ക് അയച്ചു. അവിടെ ആള് ചെന്നു. അപ്പൊ പോകുമ്പോ അപ്പനും അമ്മയും പെങ്ങന്മാരും പറഞ്ഞു, ചേട്ടാ മോനെ താഴെ നാല് പെൺകുട്ടികളാണ്, വീട് പണയം വെച്ചിട്ടാണ് ഇരുപത് ലക്ഷം കൊടുത്തിട്ട് നിനക്ക് വിസ ഒക്കെ ശരിയാക്കിയാന്ന് പറഞ്ഞത്. കാശൊന്നും അനാവശ്യമായിട്ട് ചെലവാക്കരുത് കേട്ടോ, കിട്ടിയ കാശൊക്കെ വീട്ടിലേക്ക് അയച്ചോളാം, കടം വീട്ടാനും പെങ്ങന്മാരെ കെട്ടിക്കാനും പഠിപ്പിക്കാനൊക്കെ ആയിട്ട് അയച്ചെന്നുള്ളത് പറഞ്ഞപ്പോ അമ്മ അപ്പനൊന്നും അത് പറയണ്ട, എനിക്കറിഞ്ഞൂടെ, എന്റെ താഴെ നാല് പെൺകുട്ടികളുടെ കാര്യം എനിക്കറിഞ്ഞൂടെ, അത് സ്വകാര്യ സ്വത്തൊന്നുമല്ലല്ലോ, എനിക്കറിയാം, ഞാൻ അതൊക്കെ വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇവനെ പ്ലെയിൻ കയറ്റി വിട്ടു. അവിടെ ചെന്ന് ജോലിയിൽ കയറി, തരക്കില്ലാത്ത ശമ്പളത്തിൽ ജോലിയിലൊക്കെ കയറി. എല്ലാ മാസവും കാശ് വരുന്നുണ്ട്. കിട്ടുന്ന കാശിൽ ലോൺ അടച്ച് ബാക്കിയുള്ളവർ ഞെങ്ങി ഞെരുങ്ങി വീട്ടോട് ജീവിക്കുന്നു, പഠിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞപ്പോ പിന്നെ ഈ മകന്റെ കത്തുമില്ല, ഫോണുമില്ല, കാശുമില്ല. അപ്പൊ ഇവർക്ക് ആ വെപ്രാളായി. എലി കെണിക്കകത്ത് പെടുമ്പോ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു പരാക്രമമുണ്ട്. അതേപോലത്തെ ഒരു പരാക്രമത്തിലാണ് ഈ വീട്ടിലുള്ള സകലം. എന്റെ മോനെ എന്താ പറ്റിയേ, പരിചയക്കാരെ ആരുമില്ല നാട്ടിൽ നിന്ന്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇവന്റെ അടുത്ത് ജോലി ചെയ്യുന്ന ഒരു മകൻ ലീവ് എടുത്ത് നാട്ടിലേക്ക് വന്നു. അപ്പോ അവൻ ഇവന്റെ വീട്ടിൽ ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാന് നിങ്ങളുടെ മകന്റെ അടുത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്, അവൻ ജീവിച്ചിരിക്കണോക്കിണ്ട്, പേടിക്കൊന്നും വേണ്ട, നിങ്ങള് അവനെ കുറിച്ച് ടെൻഷൻ എടുക്കും വേണ്ട. അവനിപ്പോ ഒരു ഫിലിപ്പൈനിലുള്ള ഒരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കുകയാണ്, ഒരു വില്ല വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കുകയാണ്. അതുകൊണ്ടാണ് അവന് കാശ് അയക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ ഇവർക്ക് അതിനൊക്കെ സങ്കടമായി. ഇനി അവൻ നാട്ടിലേക്ക് വരുമെന്ന് പോലും അറിയില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ മകനെ അയച്ചത്, അവൻ റൂട്ട് മാറി. അവൻ അവിടെ ചെന്നപ്പോ അവനിപ്പോ ഇഷ്ടപ്പെട്ട കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായി. അവര് വിവാഹം കൂടി കഴിച്ചില്ല, ഒരുമിച്ച് ജീവിക്കുക, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. അങ്ങനെ ജീവിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരെ അവന്റെ ഒരു പരിചയക്കാരൻ വന്നിട്ട് ഇവിടെ പറയാണ്. ഇപ്പോ ആ മാതാപിതാക്കന്മാരുടെ കണ്ണുനീരും ആ സങ്കടം സഹോദരങ്ങളുടെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് നമ്മെ ഓരോ നിശ്ചിത ലക്ഷ്യത്തിനു വേണ്ടി അയച്ചിട്ട് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ വന്നിട്ട് സുഖിച്ചും കാശുണ്ടാക്കിയും പറ്റിച്ചും കൊല ചെയ്തും വ്യഭിചരിച്ചും പാപം ചെയ്തും കൂട്ടിക്കൊടുത്തും കൂട്ടിക്കൊണ്ടുവന്നും ഒക്കെ അങ്ങനെ ഈ ഭൂമിയുടേതായ ജീവിത രീതികൾ ജീവിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ആ വ്യക്തി തിരിച്ച് സ്വർഗത്തിലെത്തില്ല.
ഈ ഭൂമിയുടേതായ നിയമങ്ങളല്ല ദൈവം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. സ്വർഗത്തിലെ നിയമങ്ങൾ പാലിക്കാനുള്ളവരാണ് നമ്മൾ. പിതാവായ ദൈവം മോശ വഴി നമുക്ക് പത്ത് കൽപ്പന തന്നിട്ടുണ്ട്. അതിനെ കർത്താവ് ചുരുക്കിയിട്ട് രണ്ട് കൽപ്പനയാക്കി മാറ്റിയിട്ടുണ്ട്. ഒന്ന്, എല്ലാറ്റിനും ഉപരിയായി മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കണം. രണ്ട്, എന്നെ പോലെ ഞാൻ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം. ഒരേ പിതാവിന്റെ മക്കളാണ് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും. അതുകൊണ്ടാണ് നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്റെ പിതാവെന്നല്ല, ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന സകലമാന മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ദൈവമാണ് നമ്മുടെ പിതാവ്. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് ഭൂമിയിലെ മനുഷ്യൻ തിന്മ, അവന്റെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണെന്ന് പറയണം. അവന്റെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. ഈ ചാഞ്ഞിരിക്കുന്ന ഹൃദയത്തിലേക്ക് പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റും. അതിനൊരു ഉപമ ഞാൻ പറയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് കശുമാവ് പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഞങ്ങൾക്ക് പോരാനായിട്ട്. ഒരു കിലോമീറ്റർ കശുമാവ് പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ എളുപ്പവഴിയാണ് അത്. അപ്പൊ അതിൽ കശുമാങ്ങ ഉണ്ടാവുന്ന സമയത്ത് ഉയരമുള്ള മാവ് കൊണ്ടും മണ്ണിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മാവുകളും ഉണ്ട്. ഞങ്ങൾ കുട്ടികളാണ്. ഉയരുള്ള മാവിന്റെ മുകളിലേക്ക് കയറാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ചാഞ്ഞ് മണ്ണിലേക്ക് മുട്ടിക്കിടക്കുന്ന മാവിന്റെ കൊമ്പിലൂടെ കയറി ഞങ്ങൾ മാങ്ങ പറിച്ച് തിന്നിട്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടാവും, അവർക്കും കൊടുത്ത് അനിയന്മാർക്ക് കൊടുത്ത് ഞങ്ങൾ അങ്ങനെ നടന്ന് പള്ളിയിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് സുവിശേഷ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ പകുതിയായി ഉണ്ടാവും. അപ്പൊ ചാഞ്ഞു കിടക്കണ മരത്തിലേക്കാണ് ഓടിക്കയറാനായിട്ട് സാധ്യത. കർത്താവ് പറയാ, നിന്റെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തില് ആറാമത്തെ അധ്യായം ആറാമത്തെ അധ്യായത്തില് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാനൊന്ന് വായിച്ചു തരാം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്ന് കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് കർത്താവിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. കണ്ടോ, നമ്മളെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞ് കിടക്കുന്നത് കൊണ്ട്, നമ്മൾ പാപ നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഓടിക്കയറാൻ സാധ്യതയുള്ളത് കൊണ്ട്, നമ്മൾ പാപത്തിനെ അടിമപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയത് കൊണ്ട് ദൈവമായ കർത്താവിന്റെ ഹൃദയമാണ് വേദനിക്കുന്നത്. അപ്പൊ ഈശോ അവിടെ ലോകത്തിലേക്ക് വന്നിട്ട് ഈ പാപികളെ രക്ഷിക്കാൻ, പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. ആ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഈശോ പറയാണ്. ഈശോ നമ്മെ സ്നേഹിച്ചത് എപ്രകാരമാണ്? ഈശോ കാട്ടി ജീവിച്ച് കാട്ടി തന്ന ആളാണ്.
ഈശോ നമ്മളെ സ്നേഹിച്ചതുപോലെ തന്നെ നമ്മളും പരസ്പരം സ്നേഹിക്കണമെന്നാണ് ഈശോ പഠിപ്പിച്ചത്. എന്നിട്ട് പറയാണ്, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഓ, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ചവൻ ജീവിതത്തിലെ അത് പ്രാവർത്തികമാക്കി നമുക്ക് കാട്ടിത്തന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് പഠിപ്പിച്ചത്. ഇത് പറയുമ്പോൾ എനിക്കൊരു ചെറിയ പഴയ കഥ ഓർമ്മ വരികയാണ്. ഒരു രാജാവിന്റെ മകള് കല്യാണപ്രായക്ക് ആ കാലഘട്ടത്തില് കാട്ടില് നല്ല സന്യാസിമാരൊക്കെ കുറെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഗുരുകുല വിദ്യാഭ്യാസം, ആണും പെണ്ണൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ രാജകുമാരി കാട്ടില് ഗുരുവിന്റെ അടുത്ത് പോയിട്ട് പഠിക്കുകയാണ്. ആ കൂട്ടത്തില് കുറെ ആൺപിള്ളേരും പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതില് പഠിപ്പൊക്കെ കഴിഞ്ഞ് രാജകുമാരി വീട്ടിൽ വന്ന് കഴിഞ്ഞ് കല്യാണപ്രായമായി കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള തീരുമാനമാണ്. അപ്പൊ രാജാവ് വിളംബരം ചെയ്തു. പല യുവരാജാക്കന്മാരും വന്ന് ഇവളെ പെണ്ണ് കണ്ടു. പക്ഷെ ആരോഗ്യം ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അച്ഛൻ രാജാവ് ചോദിച്ചു, മോളെ നിന്റെ ഹൃദയത്തിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ അവള് പറഞ്ഞു, അച്ഛൻ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങള് കാട്ടില് ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയിരുന്ന സമയത്ത് അതിലൊരു ചെറുക്കനെ എനിക്ക് ഇഷ്ടമാണ്, അവന് എന്നെ ഇഷ്ടമാണ്. പറയാൻ പേടിച്ചിട്ടാണ്. രാജാവിന് ഒരാളെ കഴുത്ത് വെട്ടാനായിട്ട് ഒരു നിയമവുമില്ല, വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ കൊല്ലാം, പേടിച്ചിട്ട് പറയായിരുന്നു പറഞ്ഞു. അപ്പൊ അച്ഛൻ വളരെ ശാന്തമായി കണ്ടിട്ട് ആ ചെറുക്കനെ വരുത്തിച്ചു. ഒരു പ്രത്യേക പറഞ്ഞയച്ച അവനെ വീട്ടിലേക്ക് വരുത്തി, ഈ കൊട്ടാരത്തിലേക്ക് വരുത്തിച്ചു. അപ്പൊ അവന് പേടിയുണ്ട്, എന്തെങ്കിലും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും, അവൻ പേടിച്ചിട്ട് തരണേ. അപ്പൊ രാജാവിന്റെ മുമ്പിൽ അവൻ വളരെ വിനീതനായി നിന്നിട്ട് രാജാവ് ചോദിച്ചു, നിനക്ക് എന്റെ മകളെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, വിറച്ചിട്ടാണ് പറയണേ, ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ രാജാവ് പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, കൊല്ലാനൊന്നും നോക്കിയില്ല. വാളരയിലുണ്ട് വെട്ടാനായിട്ട്, പക്ഷെ അതൊന്നും എടുത്തില്ല. അപ്പൊ രാജാവ് പറഞ്ഞൊരു കാര്യം ഇതാണ്, മകനെ, നിനക്ക് എന്റെ മകളോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഒരു ചുവന്ന റോസാപ്പൂവ് എന്റെ മകൾക്ക് സമ്മാനിക്കണം. സമയം തരാം, ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളില് നീ ആ പൂവ് എന്റെ മകൾക്ക് സമ്മാനിച്ചാ മതി, പിറ്റേ ദിവസം ഞാൻ കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞു. പക്ഷെ ആ കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. റോസാ ചെടികൾ ഇഷ്ടം പോലെ ഭൂമിയിലുണ്ട്, പക്ഷെ ഒരു പൂമൊട്ട് പോലും വിരിയാത്തൊരു കാലഘട്ടത്തിലാണ് ഈ രാജാവ് ഈ മകനോട് പറയുന്നത്.
അങ്ങനെ അവൻ വളരെ സങ്കടപ്പെട്ട് തിരിച്ചു പോന്നു. നടക്കില്ല എന്ന് ഉറപ്പായി. പക്ഷെ അവൻ വളർത്തുന്ന ഒരു ഓമന തത്തയുണ്ട്, സംസാരിക്കുന്ന തത്തയാണ്. അപ്പൊ പോകുമ്പോ ഈ കാര്യങ്ങളൊക്കെ തത്തോട് പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോ ചോദിച്ചു, എന്താ ഈ പോയ കാര്യം? അപ്പൊ അവൻ പറഞ്ഞു, രാജാവ് ഇങ്ങനെ പറഞ്ഞേ, പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ ഒരു ചുവന്ന റോസാപ്പൂവ് തന്നെ വേണം, അത് കൊടുത്താൽ പതിനാറാമത്തെ ദിവസം ഞങ്ങളുടെ വിവാഹം കഴിച്ചു തരാന്നാണ് രാജാവ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. അപ്പൊ തത്തി പറഞ്ഞു, അതൊരു ചതിയാണ്, പക്ഷെ വിഷമി എന്റെ യജമാനൻ വിഷമിക്കണ്ട, എനിക്ക് ദൈവം ചിറക് തന്നിട്ടുണ്ട്, ചിറക് ചിറക് ആ ചിറക് ഉപയോഗിച്ച് ഈ ഭൂമിയുടെ ഏതറ്റം വരെ പറക്കും. എന്നിട്ട് എവിടെയെങ്കിലും റോസാ ചെടികളിൽ റോസാപ്പൂ ഉണ്ടെങ്കിൽ എന്റെ യജമാനന് അത് ഞാൻ എത്തിക്കാം. അവരാശ്വാസം, സമാധാനം, സമയമുണ്ടല്ലോ. പതിനാല് ദിവസവും പറന്നുപോയി. ഒരിക്കലും ചെടിത്തോട്ടങ്ങളുണ്ട്, പൂവ് കാണാനില്ല. പതിനാലാമത്തെ ദിവസം സങ്കടപ്പെട്ട് തിരിച്ച് തത്ത പറക്കുകയാണ്. ഇവനെ അന്വേഷിക്കുന്നുണ്ട്. പറക്കുമ്പോ ഒരു തോട്ടത്തിൽ ഒരു പത്ത് ഏക്കർ ഭൂമിയിൽ റോസാ ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുക. അതിലൊരു മൂലയില് ഒരു റോസാ ചെടിയില് ഒരു വെളുത്ത ഒരു പൂവ് വിരിഞ്ഞു നിൽപ്പുണ്ട്. Praise the Lord. പക്ഷേ രാജാവിന് കൊടുക്കേണ്ട ചുവപ്പാണ്. അപ്പൊ തത്തയെ പറന്ന് ഈ പൂവിന്റെ മുകളിൽ ചിറകടിച്ച് ചിറകടിച്ച് ചില നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് യജമാന്റെ അടുത്ത് പറന്നുപോയി. യജമാനനെ, ഇന്ന ദേശത്ത് ഇന്ന സ്ഥലത്ത് ഞാനൊരു തോട്ടം കണ്ടു, അതില് ഒരു ചുവന്ന റോസാപ്പൂവ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങ് നാളെ കുതിരപ്പുറത്ത് വന്നിട്ട് ആ പൂ പറിച്ച് രാജകുമാരിക്ക് കൊടുക്ക്, ഞാൻ അവിടെ ഉണ്ടാവും. പതിനഞ്ചാമത്തെ ദിവസം തത്ത നേരത്തെ പറന്നുപോയി. രാജ ഈ വൃത്തി, അതായത് യജമാനൻ യജമാനൻ കുതിരപ്പുറത്ത് ആ ദേശം നോക്കി ചെന്ന് തോട്ടം കണ്ടുപിടിച്ച് തോട്ടത്തിലെ ആകെ പരതിയിട്ടൊന്നും ഈ ചുവന്ന റോസാപ്പൂവ് കണ്ടില്ല, വെള്ളയും കണ്ടില്ല, ചുവപ്പും കണ്ടില്ല. പക്ഷേ നിരാശപ്പെട്ട് തത്തേനെയും കാണാനില്ല. നിരാശപ്പെട്ട് തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് മൂലയില് ഒരു ചുവന്ന റോസാപ്പൂവ് അവൻ കണ്ണിൽപ്പെട്ടു. അവൻ കുതിരപ്പുറത്ത് അങ്ങനെ ചെന്ന് ഓടിച്ചെന്ന് ആ പൂവ് പറിച്ചു. മണപ്പിച്ചപ്പോഴ് റോസാപ്പൂവിന്റെ ഗന്ധമല്ല, ചുടുചോരയുടെ ഗന്ധം. അവൻ തന്റെ സ്നേഹിതനെ അന്വേഷിച്ചു. ആ പറമ്പ്, ആ തോട്ടത്തിൽ മുഴുവനും അവൻ അന്വേഷിച്ചു. ആ സ്നേഹിതനെ കണ്ടില്ല. അവസാനം പൂ പറിച്ചെടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് തത്ത നെഞ്ചു പിളർന്ന് ചോര വാർത്തി ആ വെള്ള റോസാപ്പൂവിനെ ചോപ്പിച്ചിരിക്കുകയാണ്. അവൻ ആ പൂവും ആ തത്തയും എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച്, പ്രിയ സ്നേഹിത, നീ എനിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചില്ലേ, രക്തം ചിന്തി ജീവൻ ബലിയർപ്പിച്ചില്ലേ? ആ സ്നേഹത്തെ ഓർത്ത് കുതിരപ്പുറത്ത് രാജകൊട്ടാരത്തിൽ ചെന്നു. രാജകുമാരിക്ക് ചുവന്ന റോസാപ്പൂ കൊടുക്കുമ്പോൾ പറഞ്ഞു, ഇത് ജീവന്റെ വിലയാണ്.
വെറും ഒരു റോസാപ്പൂവല്ല, ജീവന്റെ വിലയാണ്. ഈശോ പഠിപ്പിച്ചതാണ്, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച ഗുരു യേശു ക്രിസ്തു അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന അനേകായിരങ്ങള് ഈ ലോകത്തിൽ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം, ആ ദൈവത്തിന്റെ സ്നേഹം കർത്താവ് പറയാണ്, ഞാൻ മഴ പെയ്യിക്കുമ്പോ ദുഷ്ടന്റെ മേലും നീതിമാന്റെ മേലും ഒരുപോലെ മഴ പെയ്യിപ്പിക്കുന്നവനാണ്. പാപിയെന്നോ നീതിമാനെന്നോ മുഖനോട്ടമില്ലാത്തവനാണ് നമ്മുടെ ദൈവം. ഏത് പാപിയെയും ദൈവത്തിന് സ്വീകാര്യനാണ്. നീ എത്ര വലിയ പാപിയാണെങ്കിലും ദൈവത്തിനെ നീ ദൈവത്തിന്റെ അടുക്കലേക്ക് വന്നാൽ മതി. ആ പാപത്തെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ അടുക്കൽ ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കോളും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഇന്ന് ഈ കേട്ട വചനം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി തീരുവാൻ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങൾ പാപികളാണ്, ബലഹീനരാണ്, അശക്തരാണ്, അയോഗ്യരാണ്. ഞങ്ങളിലൂടെ ദൈവം സംസാരിച്ച ഈ തിരുവചനങ്ങളും അനുഭവങ്ങളും അത് ശ്രവിക്കുന്ന മക്കളിലെ ആഴമായ വിശ്വാസവും ദൈവസ്നേഹവും സമൃദ്ധമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മേരി മാതാവേ, സകല വിശുദ്ധന്മാരെ, വിശുദ്ധമതികളെ, വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാന്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.